ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ രാവിലെ തന്നെ കിച്ചണിൽ വന്നിട്ട് ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ ചെറുപയറും അപ്പമാണ് കേട്ടോ. സാധാ എന്താ പറയുക, ചീയപ്പം, കലക്കി പറന്ന അപ്പം എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു അപ്പമാണ് കേട്ടോ ഇനി ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇന്നലെ തന്നെ അരിയും അതേപോലെ തന്നെ ചെറുപയറൊക്കെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ ആ ചെറുപയർ ഞാൻ നന്നായിട്ട് കഴുകി കുക്കർക്ക് ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും അതേപോലെ തന്നെ ഒരു തക്കാളി, രണ്ട് പച്ചമുളകൊക്കെ കീറി മുറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുക്കറിലിട്ടാണ്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പത്തിനില്ലേ മാവൊക്കെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു അപ്പം ഉണ്ടാക്കണവർക്കറിയാലേ, നന്നായിട്ട് വെള്ളം വാർന്ന് ലൂസായ ഇതിലേക്കാറല്ലേ ഈ ഒരു അപ്പത്തിൻ്റെ മാവ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഉപ്പൊക്കെ ഇട്ടെടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുപയർ ഗ്യാസ് അടുപ്പമ്മ കടന്ന് വേകട്ടെ. അപ്പോത്തിന് നമുക്ക് പുറത്തടുപ്പത്താണ് കേട്ടോ അപ്പം ചുട്ടെടുക്കണത്. അപ്പോൾ ഇതാ ഞാൻ പുറത്ത് വന്ന് തീയൊക്കെ കത്തിച്ച് അപ്പച്ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഇനി കേട്ടോ. അപ്പോൾ അതൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അപ്പമൊക്കെ ചുട്ടെടുക്കാം. ഈ ഒരു അപ്പം ഉണ്ടാക്കാനും എളുപ്പമാണ്, അതേപോലെ തന്നെ കഴിക്കാനും നല്ല ഇഷ്ടമാണല്ലേ. കൂടുതൽ ആളുകൾക്കും ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആക്കാറില്ലേ ഇത്. അപ്പോൾ ഇവിടെ നമ്മളെ മോളൂസിന് അതേപോലെയാണ് കേട്ടോ. അപ്പം ചെറുപയർ കറിയാണെങ്കിൽ അവൾ വയറ് നിറച്ച് കഴിക്കും കേട്ടോ. അല്ലാത്ത കടിയും കാര്യങ്ങളൊക്കെയാണെങ്കിൽ അവളെ പിന്നാലെ നടന്ന് കൊടുക്കണം. എന്നാൽ തന്നെ ഒന്നോ രണ്ടോ വായ കഴിച്ച് പിന്നെ മതിയെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതാ അപ്പം ചുടുമ്പോൾ തന്നെ നമ്മൾ മോളൂസ് പാത്രമായിട്ട് വന്ന് ഇവിടെ കാത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് അപ്പം വേണം പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ അപ്പം ചെറുപയർ കറിയും കണ്ടാൽ അങ്ങനെയാണ് കേട്ടോ. മറ്റേ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവളെ പിന്നാലെ ഇങ്ങനെ നടക്കലാണ്.
ഞാനിവിടെ അപ്പം ചുടുന്ന അടിയിൽ നമ്മൾ ഗ്യാസ് അടുപ്പുമ്മേ ചെറുപയർ കറി ഉണ്ടാക്കാൻ വെച്ചിരുന്നല്ലോ അല്ലേ, അതൊക്കെ ഒന്ന് പോയി നോക്കിയാണ്ട് അതൊക്കെ ഓഫാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ തേങ്ങ അരക്കാതെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. നല്ല കുറുന്നനായിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ആരും ഇല്ലല്ലോ, ആകെ രണ്ട് മൂന്നാളല്ലേ ഞങ്ങളുള്ളൂ. അങ്ങനെ ഞാൻ അപ്പം ഫുള്ളായിട്ടൊന്ന് ചുട്ടെടുക്കട്ടെ, ഫുള്ളൊന്നും വീഡിയോ എടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മളെ ചെറുപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചെറുപയർ കറി ഞാനൊന്ന് തൂമിച്ചൊക്കെ ഒന്ന് എടുത്തിന് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച്. അപ്പോൾ ഇതാ ഞാൻ ഉച്ചക്കൊക്കില്ലേ നമ്മൾ ചോറിന് തേങ്ങാച്ചോറാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇതാ അരിയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് അതിക്ക് ചിരകി വെച്ച തേങ്ങയും അതേപോലെ തന്നെ ചീരുള്ളിയും കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്താണ്ട് നന്നായിട്ട് തിരുമ്മണുണ്ട് കേട്ടോ. അങ്ങനെ നന്നായിട്ട് തിരുമ്മി എടുത്തുങ്ങാണ്ട് ചോറ് വെക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു തേങ്ങാച്ചോറിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ആ ചെറിയ ഉള്ളിൻ്റെ ഫ്ലേവറും അതേപോലെ തന്നെ ആ തേങ്ങൻ്റെ പാലും ഒക്കെ ആ അരിയിലേക്ക് ഇറങ്ങിയിട്ട് തേങ്ങാച്ചോറ് വെന്ത് വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പോൾ ഇതാ എനിക്ക് തേങ്ങാച്ചോറ് വെക്കണ ഞാൻ ബിരിയാണിയിലേറെ റിസ്ക് പിടിച്ചൊരു പരിപാടിയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. എന്നും ഉണ്ടാക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ വെള്ളം ഏറിപ്പോകും, അല്ലെങ്കിൽ വെള്ളം കുറഞ്ഞു പോകും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അളന്ന് വെച്ചാലും അങ്ങനെ തന്നെയാണ് ആവൽ. അപ്പോൾ ഇതാ ഞാൻ ഇപ്രാവശ്യം അളന്നിട്ടൊന്നുമില്ല. ഞാൻ ഈ ഒരു കലത്തിന് നിറച്ച് വെള്ളം വെച്ചിന് കേട്ടോ. അതിന് പിന്നെ നമ്മൾ സാധാരണ കുടിക്കാനൊരു ജഗ്ഗിക്ക് വെള്ളം മാറ്റി വെക്കലുണ്ടല്ലോ, അതിക്ക് നിറച്ച് വെള്ളം മുക്കി വെച്ചിട്ട് ബാക്കിയുള്ള വെള്ളത്തേക്ക് അങ്ങനെ തന്നെ അരി കൊണ്ടുപോയി ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. വെള്ളം അളന്നിട്ടൊന്നുമില്ല. വെള്ളം കുറവാണെങ്കിൽ ആ ജഗ്ഗിൽ നമ്മൾ മാറ്റി വെച്ച വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതിയെന്ന് കരുതി ആ ജഗ്ഗ് അവിടെ തന്നെ വെച്ചേക്കേനി കേട്ടോ. ഏതായാലും വെള്ളമൊന്നും പിന്നെ ഒഴിച്ച് കൊടുത്തതുമില്ല, കറക്റ്റായിട്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മളെ ചോറ് പാകത്ത് വേവായി കിട്ടുകയും ചെയ്തു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അത് കഴിഞ്ഞ് ചിക്കൻ കറി ഉണ്ടാക്കിയെടുത്തിന്. അപ്പോൾ അതൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എല്ലാവർക്കും അറിയണ റെസിപ്പിയും കാര്യങ്ങളും തന്നെയാണല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിന് കേട്ടോ, കുറച്ച് തന്നെ ഉള്ളൂ. അപ്പോൾ അത് അലക്കാനൊക്കെ നിന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരു കൊച്ചു വീഡിയോ ആണ്. അങ്ങനെ ഇതാ അലക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടോ. അതാ തേങ്ങാച്ചോറും ചിക്കൻ കറിയൊക്കെ കൂട്ടി ഫുഡൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളെ ഇന്നത്തെ കൊച്ചു വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Thank you.